Hello everyone, IVF ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്ന ഒരു IUI ആയിട്ടുള്ള സംബന്ധിച്ചുള്ള വീഡിയോ ആയിട്ടാണ്. IUI ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്തായാലും മിക്കവർക്കും progesterone tablets doctors prescribe ചെയ്യാറുണ്ട്. ചിലർക്കത് 14 ഡേയ്സ് ആയിരിക്കും, ചിലർക്കത് 10 ഡേയ്സ് ആയിരിക്കും, അങ്ങനെയൊന്നുമില്ല. എന്തായാലും progesterone ടാബ്ലറ്റ്സ് മിക്കവർക്കും തന്നെ സപ്ലിമെൻ്റ് ആയിട്ട് തരാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഓവുലേഷൻ നടക്കുന്നില്ല, PCOD ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ആണെന്ന് വെച്ചാൽ അത് സ്കാനിങ്ങിലൂടെ ഓവുലേഷൻ കൺഫേം ചെയ്ത ശേഷം progesterone ടാബ്ലറ്റ്സ് തരാറുണ്ട്. എന്നാൽ എന്തിനാണ് ഈ progesterone ടാബ്ലറ്റ്സ് തരുന്നത്, കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്, അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ ഞാൻ സംസാരിക്കുന്നത്. ഇത് IUI എന്നല്ല, നമ്മൾ നാച്ചുറൽ പ്രഗ്നൻസി കഴിഞ്ഞവർക്ക്, IVF കഴിഞ്ഞവർക്ക് എല്ലാവർക്കും progesterone ടാബ്ലറ്റ്സ് കൊടുക്കാറുണ്ട്. മെയിൻലി എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇൻഫെർട്ടിലിറ്റി സംബന്ധമായ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനത്തെ വീഡിയോസാണ് ഈ ചാനലിൽ ഇടുന്നത്. റീപ്രൊഡക്റ്റീവ് ടെക്നിക്സിനെ പറ്റിയുള്ള വീഡിയോ, നാച്ചുറൽ പ്രഗ്നൻസി ഒക്കെ ട്രൈ ചെയ്യുന്നവർക്ക് അതിനുള്ള ടിപ്സൊക്കെയാണ് വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും ഒക്കെയാണ് എനിക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള പ്രചോദനം എന്ന് ഓർമ്മിച്ചിട്ടുണ്ട്. നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. IUIനെ പറ്റി ഈ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ധാരാളം വ്യൂസ് കിട്ടിയ വീഡിയോസ് വരെ ഈ ചാനലിലുണ്ട്. കാരണം IUI കഴിഞ്ഞിട്ട് എങ്ങനെ റെസ്റ്റ് എടുക്കണം, IUI കഴിഞ്ഞിട്ട് എന്ത് ടെസ്റ്റ് ചെയ്യണം, അങ്ങനെ അത് സംബന്ധിച്ച് ധാരാളം വീഡിയോകളുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനലിലേക്ക് വരുന്നതെങ്കിൽ IUI ആയിട്ടുള്ള പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഞാനിതിൽ ജസ്റ്റ് ബ്രീഫായിട്ട് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ IUI എന്ന് പറയുന്നത് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ. അപ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ സെമൻ കളക്ട് ചെയ്ത് നല്ല വാഷ് ചെയ്തെടുക്കും. വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൽ ചലനശേഷിയുള്ള, കൂടുതൽ മോട്ടിലിറ്റിയുള്ള, അതായത് എഗ്ഗിൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ കഴിയുന്ന നല്ല സ്പേംസിനെയാണ് നമ്മൾ വാഷ് ചെയ്തെടുക്കുന്നത്. ആ വാഷ് ചെയ്തെടുക്കുന്ന സ്പേംസ് ഒരു കത്തീഡറിൻ്റെ സഹായത്തോടെ നമ്മുടെ വജൈന വഴി, സെർവിക്സ് വഴി യൂട്രസിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റുന്ന പ്രോസസ്സാണ് IUI എന്ന് പറയുമ്പോൾ. അപ്പോൾ IUI ചെയ്യുമ്പോഴത്തേക്കും ഒന്നെന്ന് പറയുമ്പോൾ നമ്മൾ നല്ല മോട്ടിലിറ്റി ഉള്ള സ്പേംസ് ആണ് എടുക്കുന്നത്. അപ്പോൾ പ്രഗ്നൻസി ഒരു ചാൻസ് ഇച്ചിരി കൂടുന്നുണ്ട്. പിന്നെ മാത്രമല്ല, അല്ലെങ്കിൽ നോർമലി നമ്മൾ ഫിസിക്കൽ കോണ്ടാക്ട് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വജൈന വഴി ഇങ്ങനെ സെർവിക്സ് വഴി ട്രാവൽ ചെയ്തിട്ട് വേണം ഇത് അങ്ങോട്ട് യൂട്രസിലേക്ക് എത്താനായിട്ട്. ഇതിപ്പോൾ നമ്മൾ നേരിട്ട് കൊണ്ട് യൂട്രസിലേക്ക് അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റുമ്പോഴത്തേക്കും ഇതിന് ട്രാവൽ ചെയ്യേണ്ട വഴി കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും പ്രഗ്നൻസി ചാൻസ് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ മെയിൽസിൽ ചെറിയ മോട്ടിലിറ്റി പ്രോബ്ലം ഉള്ള ആൾക്കാർക്കാണ് അധികം ഇത് ചെയ്യുന്നത്. പിന്നെ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി ഉള്ള ആൾക്കാർക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഫീമെയിൽസിൽ ഓവുലേഷൻ ചെറിയ തകരാറുള്ള ആൾക്കാർക്കും ഇത് ചെയ്യാറുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടാണ് IUI എന്ന് പറയുന്നത്. കോസ്റ്റ് എഫക്റ്റീവായിട്ട് അത്യാവശ്യം സക്സസ് റേറ്റ് IVFനെ അപേക്ഷിച്ച് കുറവാണ്. എന്നാലും കോസ്റ്റ് എഫക്റ്റീവായിട്ട് അത്യാവശ്യം സക്സസ് റേറ്റ് ഉള്ള ഒരു പ്രൊസീജിയർ തന്നെയാണ് IUI. അപ്പോൾ IUI ഒക്കെ കഴിഞ്ഞിട്ട് progesterone കഴിക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ട്. അപ്പോൾ നാച്ചുറൽ പ്രഗ്നൻസിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവുലേഷൻ്റെ സമയത്ത്, ഓവുലേഷൻ നടക്കുന്നതിന് മുമ്പ് നമ്മുടെ LH ഹോർമോണിന്റെ സർജ് ഉണ്ടാവും. അതിനുശേഷം പ്രൊജസ്ട്രോണിന്റെ അളവ് നാച്ചുറലി നമ്മുടെ ശരീരത്തിൽ അങ്ങോട്ട് വർദ്ധിക്കും ഓവുലേഷൻ ശേഷം. നോർമലി അങ്ങനെയാണ്. അപ്പോൾ നോർമലി കൺസീവ് ചെയ്യുന്ന ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ നാച്ചുറലായിട്ട് progesterone ഉണ്ടാകുന്നുണ്ട്.
ഈസ്ട്രജൻ ഉണ്ടാവേണ്ട സമയത്ത് ഈസ്ട്രജൻ ഉണ്ടാവുന്നുണ്ട്, LH surge ഉണ്ടാവേണ്ട സമയത്ത് LH surge ഉണ്ടാവുന്നുണ്ട്, ഓവുലേഷൻ നടക്കുന്നുണ്ട്, അണ്ടം പൊട്ടി പുറത്തേക്ക് വരുന്നുണ്ട്, അതിനുശേഷം progesterone ഉൽപ്പാദനം നടക്കുന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ചിലപ്പോൾ ഈ കറക്റ്റായിട്ട് പ്രഗ്നന്റ് ആവാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഓവുലേഷൻ നടക്കാത്ത ആൾക്കാർ നമ്മൾ ടാബ്ലറ്റ്സ് കൊടുത്ത് ലെട്രസോള്, ക്ലോമിഫിൻ സിട്രേറ്റ് അങ്ങനത്തെ ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടായിരിക്കും നമ്മൾ ഫോളിക്കുലർ ഗ്രോത്ത് വരുത്തുക. അപ്പോൾ ഓവുലേഷൻ HCG injection എടുത്തിട്ടായിരിക്കും ഓവുലേഷൻ നടത്തുക. അങ്ങനെ പലതൊക്കെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ progesterone ഉൽപ്പാദനം ശരിക്കും നടക്കുന്നു എന്ന് ഡോക്ടർക്ക് ഉറപ്പുണ്ടാവില്ല. അപ്പോൾ ഒന്ന് നമ്മൾ progesterone പുറത്തുനിന്ന് സപ്ലിമെന്റ് ചെയ്യേണ്ടി വരും. ഈ progesterone സപ്ലിമെന്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഈ നമ്മുടെ അണ്ടോമീഡിയം കൂടി ചേരുന്നുണ്ടാവുന്ന എംബ്രിയോ, ഈ എംബ്രിയോനെ ഗ്രോത്തിനും അത് ഇംപ്ലാന്റ് ചെയ്യുന്നതിനും, അതായത് നമ്മുടെ യൂട്രസിന്റെ കട്ടി യൂട്രസിൽ ഇംപ്ലാന്റ് ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുന്ന ഈ progesterone ഹോർമോണാണ്. progesterone ഉണ്ടെങ്കിൽ മാത്രമാണ് എംബ്രിയോയ്ക്ക് കറക്റ്റായിട്ട് വളരാൻ പറ്റത്തുള്ളൂ, ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ, അത് കറക്റ്റായിട്ട് പറ്റിപ്പിടിച്ച് വളരത്തുള്ളൂ. അപ്പോൾ പ്രൊജസ്ട്രോണിന്റെ അഭാവം ഉണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ട് അവിടെ പറ്റിപ്പിടിച്ച് വളരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതാണ് പ്രൊജസ്ട്രോണിന്റെ മെയിൻ റോൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് ഈ എന്താ പറയുക IUIക്കൊക്കെ ശേഷം progesterone കൊടുക്കുന്നത്. ഈ IUI ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഓവുലേഷൻ ടാബ്ലറ്റ്സ് കഴിച്ച ആൾക്കാർക്കും ചിലപ്പോൾ progesterone ടാബ്ലറ്റ്സ് 14 ഡേയ്സിനുള്ളിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രഗ്നൻസി സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ IVF ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രത്യേകിച്ച് ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫറിലൊക്കെ ആണെങ്കിൽ ഓവറീസ് ഷട്ട് ഡൗൺ ആയിരിക്കും, ഓവറീസ് പ്രവർത്തിക്കത്തില്ല. അപ്പോൾ progesterone പുറത്തുനിന്ന് സപ്ലിമെന്റ് ചെയ്യേണ്ടി വരും. അതാണ് അവരുടെ കേസ്. IVFന്റെ കേസ് ഞാനിതിൽ പറയുന്നില്ല. നോർമലി ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കും IUI ആൾക്കാർക്കും ഒക്കെ തരുന്നത് എംബ്രിയോ ഇംപ്ലാന്റേഷന് വേണ്ടിയിട്ടാണ്. ഇനി progesterone തന്നെ പലതരത്തിലുണ്ട്. ഓറൽ ടാബ്ലറ്റ് ഉണ്ട്, പിന്നെ വജൈനൽ ഇൻസെഷൻ ഉണ്ട്, ഇഞ്ചെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ റൂളാണ്. ഡോക്ടേഴ്സ് നിങ്ങളുടെ കണ്ടീഷൻ നോക്കിയിട്ട് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെറ്റർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങൾ പിന്നെ IUI ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രധാനമായിട്ടും ഈ progesterone ടാബ്ലറ്റ്സ് ഒക്കെ തീർന്ന ശേഷം ഇത് കഴിക്കുമ്പോൾ നോർമലി ആർക്കും പീരീഡ്സ് ആവത്തില്ല. അത് തീർന്ന ശേഷം ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ എന്ന് ടെസ്റ്റ് ചെയ്യണം എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിന്റെ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്യേണ്ട ഡേറ്റ് എല്ലാം നോക്കി ഒന്ന് കൺഫേം ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് കിട്ടുന്ന ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Okay, thanks for watching.